പോലീസ് വ്യക്തമാക്കി.
ആ 20 വയസ്സുള്ള പയ്യൻ ജീവൻ പോകുമ്പോൾ ഇപ്പുറത്ത് പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത് ഇതേപോലെ തന്നെ 20, 21 വയസ്സുള്ള കുറെ കുട്ടികളാണ് ഇപ്പുറത്ത് പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നത്. ആ 20 വയസ്സുള്ള പയ്യന്റെ ജീവനും പോകുന്നു. ഇത്രയും കുട്ടികളുടെ വീടുകളുടെ പ്രതീക്ഷയായ കുട്ടികളുടെ ജീവനും കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. അതായത് അവരുടെ
കഴിഞ്ഞ ദിവസം കോഴിക്കോട് ചൊവ്വായൂരില് സൂരജ് എന്ന് പറയുന്ന ഒരു 20 വയസ്സുള്ള യുവാവ് മരണപ്പെട്ടിരുന്നു. കോളേജിലെ സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണെന്നും അതല്ല നാട്ടിലെ പ്രശ്നങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു വിഷയത്തിൽ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പത്രക്കാർക്ക് മുന്നിൽ വന്ന് പറഞ്ഞ ഒരു കാര്യമാണിത്. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ വിദ്യാർത്ഥികള്, രക്ഷിതാക്കള് എല്ലാവരും അദ്ദേഹം വളരെ വ്യക്തമാക്കി പറഞ്ഞൊരു കാര്യം നോക്കൂ. നമ്മൾ ശരിക്കും ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. ഇപ്പൊ ഈ ഒരു കൊലപാതകം നടന്നപ്പോൾ ആ ഒരു 20 വയസ്സുകാരന് ആ വീട്ടുകാർക്ക് ആ 20 വയസ്സുകാരനെ നഷ്ടപ്പെട്ടു. അതിനോടൊപ്പം തന്നെ അതിൽ പ്രതികളായ ഇതുപോലുള്ള 2, 3, 20 വയസ്സ് അല്ലെങ്കിൽ 21 വയസ്സ് പ്രായമുള്ള കുട്ടികളെ അവർക്കും നഷ്ടപ്പെട്ടു. അപ്പൊ രണ്ട് കുടുംബങ്ങൾക്കും വളർന്നു വരുന്ന ഒരുപാട് പ്രതീക്ഷകളുള്ള മക്കളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ആ പോലീസുകാരൻ പത്രക്കാർക്ക് മുന്നിൽ പറഞ്ഞ ഈ വാക്കുകൾ ഇന്ന് നമ്മുടെ കേരളക്കരയിലെ ഓരോ ക്യാമ്പസുകളിലും അതുപോലെ തന്നെ ഓരോ കുടുംബങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും ഇപ്പൊ ക്യാമ്പസിൽ നടന്ന വിഷയത്തിൽ ഇതുപോലെ പെട്ടെന്നുള്ള ദേഷ്യത്തിന് വേണ്ടിയിട്ടൊക്കെ പല രീതിയിൽ അക്രമങ്ങൾ നടത്താറുണ്ട്. അതിൽ പിന്നെ പല ആളുകൾക്കും ജീവൻ നഷ്ടപ്പെടാറുണ്ട്. എന്നാൽ പല കുടുംബങ്ങളിലും ഇതുപോലത്തെ വിഷയങ്ങൾ എന്തെങ്കിലും ഒരു അതിർ തർക്കത്തിന്റെ പേരിൽ, ഒരു ചെറിയ കഷ്ണം ഭൂമിയായിരിക്കും, ആ ഒരു ഭൂമിയുടെ തർക്കത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിലുള്ളതൊക്കെ കിട്ടിയത് അടിച്ചിട്ട് ഒരു പക്ഷെ ആ വീട്ടിലത്തെ കുടുംബനാഥൻ ജീവൻ നഷ്ടപ്പെടും. ഇപ്പുറത്ത് നിൽക്കുന്ന കുടുംബനാഥനായിരിക്കും ഒരു പക്ഷെ അതിനു വേണ്ടിയിട്ട് ആ ഒരു മർദ്ദിക്കാൻ വേണ്ടി തയ്യാറായത്, അദ്ദേഹവും ജയിലിൽ പോകേണ്ടി വരും. ഫലത്തിൽ രണ്ട് കുടുംബങ്ങളും അനാഥമാകുകയാണ്. അപ്പോ ഇപ്പൊ നമ്മുടെ മുന്നിൽ ഈ സാറ് പത്രപ്രവർത്തകർക്ക് പിന്നെ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ഈ വാക്കുണ്ടല്ലോ, ഈ ഒരു വിഷയം തന്നെയാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. ഏത് കാര്യത്തിലാണെങ്കിലും ഇന്ന് നടക്കുന്ന ഏറെക്കുറെ വിഷയങ്ങൾ, ഇപ്പൊ നാട്ടിലൊരു വിഷയം നടക്കുകയാണെങ്കിൽ പറഞ്ഞ ഞാനും എല്ലാവരും ആ വിഷയത്തിൽ വളരെ വീക്കാണ്. പെട്ടെന്ന് ഓടിച്ചെന്നിട്ട് ആൾക്കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ആക്രമിക്കുന്ന സമയത്ത് ആർക്കെങ്കിലും അല്ലെങ്കിൽ അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജീവൻ നഷ്ടപ്പെടുന്നു. അതിനോട് കൂടെ ആരൊക്കെയാണോ ഇതിൽ പങ്കെടുത്തിട്ടുള്ളത് അവരൊക്കെ ജയിലിൽ കിടക്കേണ്ടി വരും, കേസുകളുമായി പോകേണ്ടി വരും. ഒരു പക്ഷെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ കുടുംബങ്ങൾക്കാണ് അത്താണി നഷ്ടപ്പെടുന്നത്. അപ്പൊ ഇന്നലെ ഈ ഒരു വിഷയം പിന്നെ എന്തോ കോളേജിലെ സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നമാണെന്നും അപ്പൊ അതിന്റെ പേരിൽ അത് തടയാൻ ചെന്നപ്പോഴാണ് ഈ സൂരജ് എന്ന ഈ പിന്നെ യുവാവ് മരണപ്പെട്ടതെന്ന് പറയുന്നു. അതല്ല, കോളേജിലത്തെ വിഷയമല്ല, കോളേജിലത്തെ വിഷയത്തിന്റെ പേരിൽ എന്തോ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിലും ഇത് നാട്ടിൽ ഇവിടെ അയൽവാസികൾ അടുത്തുള്ള പ്രദേശവാസികളാണെന്നൊക്കെ പറയുന്നു, മുന്നേയുള്ളൊരു വിഷയമുണ്ട്. അപ്പൊ അതിന് പകരം തീർത്തതാണെന്ന് എന്താ പല രീതിയിലുള്ള വാർത്തകൾ പറയുന്നുണ്ട്. മാത്രമല്ല ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന, ഇപ്പൊ ഈ സൂരജിനെ കൊന്ന പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആ കുട്ടികളുടെ അച്ഛനും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിനും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അദ്ദേഹവും വെല്ലുവിളിച്ച് അടിക്കേണ്ടത് അടിച്ചു തീർക്കണമെന്ന് മക്കളോട് കൂടെ പറഞ്ഞു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ സമയത്തും അതിൻ്റെതായ പക്വത അനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടില്ല എങ്കിൽ, ഇതുപോലുള്ള കേസുകളിൽ കുടുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള മനുഷ്യന്മാർക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ പ്രതിസ്ഥാനത്ത് വരുന്നുവെങ്കിൽ ആ ഒരു ജീവൻ നഷ്ടപ്പെട്ട കുടുംബത്തിന് മാത്രമല്ല വലിയ നഷ്ടങ്ങൾ വരുന്നത്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി നമ്മളെയും കാത്തിരിക്കുന്ന നമ്മുടെ കുടുംബങ്ങളുണ്ട്. അതുപോലെ തന്നെ ജീവൻ നഷ്ടപ്പെട്ട ആ ഒരു യുവാവിന്റെ കുടുംബങ്ങളുണ്ട്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ ഇന്ന് ഈ ആൾക്കൂട്ട മർദ്ദനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു രീതിയിൽ ഒരു എന്താ പറയാ ഒരു ശ്രദ്ധയില്ല. ഓരോരുത്തരും ഓടി വരുന്നു, ഓരോരുത്തർക്ക് കിട്ടിയതായിട്ട് അടിക്കുന്നു. നമ്മളും ആ സമയത്ത് എങ്ങനെ നമ്മൾ പങ്കുചേരാതിരിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മളും ഇതൊക്കെ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയിരിക്കുന്ന സമയത്ത് ഞാനും രണ്ട് കൊടുത്തു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മളും അതിന്റെ ഉള്ളിലേക്ക് കയറി ചെന്ന് രണ്ടടി അടിക്കുന്നു. ഏതെങ്കിലും ഒരുത്തർ ഇത് ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇടാൻ വേണ്ടിയിട്ട് പോസ്റ്റർ പിടിക്കുന്നുണ്ട്, പിന്നെ വീഡിയോ പിടിക്കുന്നുണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കൂട്ട മർദ്ദനങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ ആളുകളും മനുഷ്യന്റെ ഓരോ ശരീരഭാഗങ്ങളിലേക്ക് തൊഴിച്ചും ചവിട്ടിയും കുത്തിയും ഒക്കെ ആ വ്യക്തിക്ക് തടഞ്ഞു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, അല്ലെങ്കിൽ ചില ആളുകൾ കഴുത്തിൽ ഇങ്ങനെ ഇറുക്കി പിടിച്ചു നിർത്തും മറ്റുള്ളവർക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മുടെ ഒരു എന്താ പറയുക ഒരു ഹീറോയിസം കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞാനിതിനൊക്കെ കഴിവുള്ള ഒരാളാണ്, വീരനായകനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ചെയ്യുന്നത്. ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുള്ളൂ, വളരെ ചെറിയ സില്ലി കേസായിരിക്കും. പക്ഷെ അവിടെ നമ്മുടെ ആ യുവത്വം മുഴുവൻ അതിന്റെ മേലെ അങ്ങ് എടുത്തിട്ട് നമ്മൾ പ്രകടിപ്പിക്കുന്ന സമയത്ത് ഇതുപോലുള്ള കൊലപാതകങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെ ആർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിടിച്ചു കൊടുത്തവനും ഒന്ന് തോണ്ടിയവനും അടിച്ചവനും കുത്തിയവനും കയ്യിൽ വടി എടുത്തു കൊടുത്തവനും എല്ലാവരും ഉള്ളിൽ പോകേണ്ടി വരും. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ പിന്നെ ആ ജയിലറക്കുള്ളിൽ അങ്ങോട്ട് അസ്തമിച്ചു പോവാണ്. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതൊരു യുവത്വത്തിന്റെ വിഷയം മാത്രമല്ല കേട്ടോ. ഇപ്പൊ അടുത്ത ദിവസങ്ങളിലായിട്ട് വന്ന ഒരുപാട് വീഡിയോകളിൽ നമുക്ക് കാണാം, പ്രായമുള്ള ആളുകൾ പോലും ചെറിയ വിഷയങ്ങൾക്ക് അയൽവാസികളുമായിട്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഓടിച്ചെന്ന് കയ്യിൽ കിട്ടുന്ന ആയുധങ്ങളെല്ലാം എടുത്ത് വീശുന്നു, അടിക്കുന്നു, പല ആളുകളും പിടിച്ചു മാറ്റാൻ വേണ്ടി വരുന്നു. ഇവിടെയെല്ലാം നമുക്ക് ചെറിയൊരു പക്വമായിട്ടുള്ള ഒരു ചിന്ത നമ്മളിൽ ഇല്ല എങ്കിൽ, ഈ പറയുന്ന ഞാനൊക്കെ നല്ല ദേഷ്യമുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ ഈ ഒരു പിന്നെ പോലീസുകാരന്റെ ഒരു ആ ഒരു വോയിസ് പെട്ടെന്ന്, അല്ലെങ്കിൽ ആ പിന്നെ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ വാക്ക് വല്ലാതെ ക്യാച്ച് ചെയ്തു പോയി. അപ്പൊ ആ ഒരു 20 വയസ്സുള്ള ആ ഒരു യുവാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അതിനോടുകൂടെ അതിൽ പ്രതികളായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്, അവരുടെയും ലൈഫ് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. രണ്ട് കുടുംബങ്ങൾക്കും ആ കുടുംബങ്ങളിൽ കാത്തിരിക്കുന്നവർക്കുമെല്ലാം വലിയ നഷ്ടം തന്നെയാണെന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. കാരണം ഇന്ന് എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്.
തീരെ ക്ഷമയില്ല. എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ കൂടെയുള്ള അഞ്ചാറ് ആളുകൾ ഉണ്ടെങ്കിൽ അവരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ എതിർഭാഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ ക്രൂരമായിട്ട് ആക്രമിക്കുവാനും അടിക്കുവാനൊക്കെ പോകുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തർക്ക് പറ്റുന്ന രീതിയിൽ അടിച്ചും കുത്തിയിട്ടൊക്കെ ഓടുന്ന സമയത്ത് ഇതുപോലുള്ള കേസുകളിൽ നമ്മൾ പെട്ടുപോകാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല നമുക്കും അതുപോലെ തന്നെ അതിന്റെ അപ്പുറത്ത് അക്രമം ഏറ്റുകൊണ്ട് മരിച്ചു വീഴുന്ന ആ പ്രതിക്ക്, അല്ലെങ്കിൽ മരിച്ചു വീഴണ്ട, പലപ്പോഴും ജീവിതത്തിലേക്കൊന്നും തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ തളർന്നു കിടക്കുന്ന എത്രയോ കേസുകൾ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്രയും വിഷയങ്ങളൊക്കെ നമ്മളെ മുന്നിൽ വരുമ്പോൾ ഒരു awareness ആയിട്ട് അല്ലെങ്കിൽ നമുക്കൊരു തിരിച്ചറിവായിട്ട് ഇതൊക്കെ ഉപകാരമുള്ളതാവട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സ്വന്തം ജീവിതത്തിൽ അതുപോലെ നമുക്കൊക്കെ ഇത്രയും കാര്യങ്ങൾ കാണുമ്പോൾ അറിയുമ്പോൾ ഒരു തിരിച്ചറിവുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan Nizami.